ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ വയനാട്ടിലെ ബാണാസുര സാഗർ ഡാമിൻ്റെ അടുത്ത് നിന്നെടുത്ത കുറച്ച് ഫോട്ടോസും വീഡിയോസുമാണ്. മുമ്പ് നമ്മുടെ വീഡിയോ കാന്തൻപാറ വെള്ളച്ചാട്ടം, അതേപോലെ കാരാപ്പുഴ ഡാം, അതിൻ്റെ അടുത്തുള്ള പാർക്ക്, അതൊക്കെ ആയിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അതിനുള്ള ലിങ്ക് ഞാൻ ഇതിൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇവിടെ സിപ്പ് ലൈൻ സൗകര്യം ഇവിടെ ഉണ്ട്. അത് ആദ്യത്തെ വീഡിയോയിൽ ഞാൻ ഇട്ടതുകൊണ്ട് ഇതിലിടുന്നില്ല. വീഡിയോ പരമാവധി ചുരുക്കി കൊണ്ടുവന്നതാണ്. മഞ്ഞ നിറത്തിലുള്ള മുളകളാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആകർഷണം. ഇവിടെ വലിയ മരങ്ങളിൽ ഉയരത്തിൽ കയറ് കെട്ടി ഊഞ്ഞാൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ എല്ലാവർക്കും ആടാനുള്ള സൗകര്യം തയ്യാറാക്കിയിട്ടുണ്ട്. ഈ ഡാമിൻ്റെ പ്രത്യേകത ഒരു സൈഡ് മൊത്തം മണ്ണിട്ട് പൊന്തിച്ച് ഉയർത്തി ഉണ്ടാക്കിയ ഡാമാണ്. അതാണ് ഈ ഡാമിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇനി വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.